ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന മതമായി Islam മതം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഗവേഷകർ വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിലുള്ള പത്ത് വർഷത്തിൽ Muslim ജനസംഖ്യ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മില്യൺ വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ട്. തൊട്ടു പിന്നാലെയാണ് ക്രിസ്തുമതം. മൂന്നാമതായി മതങ്ങളുമായി ബന്ധമില്ലാത്തവരാണ്. ഹിന്ദുക്കൾ നാലാം സ്ഥാനത്താണ്. നേരത്തെ ക്രിസ്തുമതമായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ക്രിസ്തുമതത്തെ പിന്തള്ളിയാണ് Islam മതം മുന്നേറ്റം നടത്തിയത്. ജൂൺ ഒൻപതിന് പ്രസിദ്ധീകരിച്ച പ്യൂവിന്റെ ഗ്ലോബൽ റിലീജിയസ് ലാൻഡ്സ്കേപ്പിന്റെ റിപ്പോർട്ടിലാണ് ഈ നിർണായക വിവരം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ജനസംഖ്യയുടെ വളർച്ച ആഗോളതലത്തിൽ മതത്തെ എങ്ങനെ സ്വാധീനിച്ചുവെന്ന് വെളിപ്പെടുത്തുന്നു. ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ജൂതന്മാർ, മറ്റു മതങ്ങളിൽപ്പെട്ടവർ, മതപരമായി ബന്ധമില്ലാത്തവർ തുടങ്ങിയ ഏഴ് വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഗവേഷകർ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധന മറ്റെല്ലാ മതങ്ങളെയും അപേക്ഷിച്ച് കൂടുതലാണെന്നും ആഗോളതലത്തിൽ Muslim ജനസംഖ്യ ഒന്നേ പോയിന്റ് എട്ട് ശതമാനം വർദ്ധിച്ച് ഇരുപത്തി അഞ്ച് പോയിന്റ് ആറ് ശതമാനമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ മതവിഭാഗമായ ക്രിസ്തുമതം രണ്ടാം സ്ഥാനത്താണ് ഇടം പിടിച്ചത്. ക്രിസ്ത്യാനികളുടെ എണ്ണം നൂറ്റി ഇരുപത്തിരണ്ട് മില്യണോളം വർദ്ധിച്ച് ടു പോയിന്റ് ത്രീ ബില്യണിലെത്തി. യൂറോപ്പ്, വടക്കേ അമേരിക്ക, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിൽ ക്രിസ്തുമതത്തിൽ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മതപരമായി ബന്ധമില്ലാത്ത ആളുകളുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത് മില്യൺ വർദ്ധിച്ച് വൺ പോയിന്റ് നയൻ ബില്യണായി. ലോകത്തിലെ മൊത്തത്തിലുള്ള ജനസംഖ്യയുടെ അതേ നിരക്കിൽ ഹിന്ദുക്കൾ വളർന്നു. ഏറ്റവും വേഗത്തിൽ വളരുന്ന പട്ടികയിൽ ഹിന്ദുക്കൾ നാലാം സ്ഥാനത്താണ്. പത്ത് വർഷത്തിനുള്ളിൽ ജൂത ജനസംഖ്യ ഏകദേശം ആറ് ശതമാനമായി വർദ്ധിച്ചു. പതിനാല് മില്യണിൽ നിന്നും പതിനഞ്ച് മില്യനായാണ് അവർ വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ കണക്കനുസരിച്ച് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം ജൂതന്മാരും ഇസ്രയേലിലാണ് താമസിച്ചിരുന്നത്. വടക്കേ അമേരിക്കയിൽ ജൂത ജനസംഖ്യ നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപതിൽ കുറഞ്ഞ ജനസംഖ്യയുമായുള്ള ഒരേ ഒരു മതവിഭാഗം ബുദ്ധമതക്കാരാണ്. ബുദ്ധമതക്കാരുടെ എണ്ണം സീറോ പോയിന്റ് എട്ട് ശതമാനമായി കുറഞ്ഞു. ലോകമെമ്പാടുമുള്ള എല്ലാ മുസ്ലിങ്ങളിലും മുപ്പത്തിമൂന്ന് ശതമാനം പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. ലോകത്തിലെ മുസ്ലിങ്ങളിൽ പത്തിൽ നാല് പേരും സബ് സഹറാൻ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റ്, വടക്കേ ആഫ്രിക്കൻ മേഖലയിലുമാണ് താമസിക്കുന്നത്. താരതമ്യേന ചെറുപ്പക്കാരായ ജനസംഖ്യയുള്ള സ്ഥലങ്ങളാണിതെന്നും പറയുന്നു. ജൂതന്മാരിലും ബുദ്ധമതക്കാരിലുമാണ് ഏറ്റവും കൂടുതൽ പ്രായമായവർ. ഹിന്ദുക്കളുടെ ജനസംഖ്യ പതിനഞ്ചിനും നാൽപ്പത്തി ഒൻപതിനും ഇടയിൽ പ്രായമുള്ളവരാണ്.